നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാല് പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. രാജ്യത്തെ ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകളിൽ നിരവധി മാറ്റങ്ങളാണ് വരുന്നത്. വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിതരണത്തെ സംബന്ധിച്ച് നിരവധി ആളുകൾ കമന്റിലൂടെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള സംശയ ദൂരീകരണം, ജനുവരി മാസം മുതൽ കെ എസ് ഇ ബിയുടെ ഇരുട്ടടി, വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ സുതാര്യമാക്കുന്നതിനും ഭൂരേഖകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനുമായി കേന്ദ്ര ഗ്രാമ വികസന മന്ത്രാലയം വിപ്ലവകരമായ മാറ്റങ്ങൾ നടപ്പിലാക്കുന്നു. കേരളം ഉൾപ്പെടെ പത്തൊമ്പത് സംസ്ഥാനങ്ങളിലെ പൗരന്മാർക്ക് ഇനി നിയമസാധുതയുള്ള ഡിജിറ്റൽ ഭൂരേഖകൾ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. കൂടാതെ നാനൂറ്റിയാറ് ജില്ലകളിലെ ബാങ്കുകൾക്ക് പണയ ഇടപാടുകൾ ഓൺലൈനായി പരിശോധിക്കാനുള്ള സൗകര്യവും ലഭ്യമാകുന്നതോടെ വായ്പാ നടപടികൾ കൂടുതൽ വേഗത്തിലാകും. കേരളത്തിന് പുറമെ ആന്ധ്രാപ്രദേശ്, ബീഹാർ, തമിഴ്നാട്, കർണാടക തുടങ്ങി പത്തൊമ്പത് സംസ്ഥാനങ്ങളിലാണ് നിലവിൽ ഈ ഒരു സേവനം ലഭ്യമാകുന്നത്. രാജ്യത്തെ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം ഗ്രാമങ്ങളിലെയും ഭൂരേഖകൾ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്തു കഴിഞ്ഞു. കാഡസ്ട്രൽ മാപ്പുകളുടെ ഡിജിറ്റലൈസേഷനും ഭൂരേഖകളുമായുള്ള അവയുടെ ബന്ധിപ്പിക്കലും ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. നഗരങ്ങളിലെ ഭൂപരിപാലനത്തിനായി നക്ഷ എന്ന പദ്ധതി പ്രകാരം ആകാശ സർവേയും പുരോഗമിക്കുന്നു. ഭൂമിയിലെ ഓരോ പ്ലോട്ടിനും തിരിച്ചറിയൽ നമ്പറായി പതിനാല് അക്കങ്ങളുള്ള unique land parcel identification number U L P I N അഥവാ ഭൂമിയുടെ ആധാർ നിലവിൽ വന്നു. ഇതുവരെ ഇരുപത്തിയൊമ്പത് സംസ്ഥാനങ്ങളിലായി മുപ്പത്തിയാറ് കോടി പ്ലോട്ടുകൾക്ക് ഈ ഒരു I D അനുവദിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം സബ് രജിസ്ട്രാർ ഓഫീസുകളും റവന്യൂ ഓഫീസുകളുമായി ബന്ധിപ്പിച്ചതോടെ ആധാരം രജിസ്റ്റർ ചെയ്താലുടൻ തണ്ടപ്പേർ മാറ്റം ഉൾപ്പെടെയുള്ള നടപടികൾ സ്വമേധയാ നടക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. പദ്ധതിയിൽ മികച്ച നേട്ടം കൈവരിച്ച സംസ്ഥാനങ്ങൾക്കായി ആയിരത്തി അൻപത് കോടി രൂപയുടെ ധനസഹായവും കേന്ദ്രം പ്രഖ്യാപിച്ചു. അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്ധന സർചാർജ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കെ എസ് ഇ ബി. ഇതോടെ പ്രതിമാസ ബിൽ നൽകുന്നവർക്ക് വൈദ്യുതി നിരക്കിൽ വർധനവുണ്ടാകും. ദ്വൈമാസ ബില്ലുകൾക്ക് നേരിയ കുറവുണ്ടാകും. യൂണിറ്റിന് മുപ്പത് പൈസയുടെ വർധനവാണ് പ്രതിമാസ ബില്ലുകൾക്കുണ്ടാവുക. കഴിഞ്ഞ മാസം അഞ്ച് പൈസയായിരുന്നത് ഈ മാസം എട്ട് പൈസയായാണ് വർദ്ധിപ്പിച്ചത്. അതേസമയം ദ്വൈമാസ ബില്ലുകൾക്ക് കഴിഞ്ഞ മാസം യൂണിറ്റിന് എട്ട് പൈസയായിരുന്നത് ഈ മാസം ഏഴ് പൈസയായി കുറഞ്ഞു. നവംബറിൽ പതിനെട്ട് പോയിന്റ് നാല് അഞ്ച് കോടിയുടെ അധിക ബാധ്യത ഉണ്ടായതായും ഇത് നികത്തുന്നതിനാണ് സർചാർജ് എന്നുമാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. ഇന്ധന സർചാർജ് യൂണിറ്റിന് പരമാവധി പത്ത് പൈസ എന്ന പരിധി കഴിഞ്ഞ നവംബറിൽ സംസ്ഥാന സർക്കാർ ഒഴിവാക്കിയിരുന്നു. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ് ഈ ഒരു ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചുള്ളതാണ്.
ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിലവിലെ സർക്കാരിന്റെ പ്രഖ്യാപനം. ആയിരത്തി അറുന്നൂറ് രൂപ നൽകിയിരുന്നതിൽ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചാണ് രണ്ടായിരം രൂപയിലേക്ക് എത്തിച്ചത്. ഇനി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കൂടി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അത് അടുത്ത ബജറ്റിൽ പരിഗണിക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടും ഇനി വീണ്ടും ഭരണം പിടിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പല ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനം, അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുകളുടെ വർധനവ്, മറ്റ് ആനുകൂല്യങ്ങളുടെ പ്രഖ്യാപനം എന്നിവയെല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ജനുവരി മാസത്തിൽ രണ്ടായിരം രൂപയായിരിക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുമ്പോൾ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. W W W dot Janakshemem media dot com എന്ന വെബ്സൈറ്റിലും നിങ്ങൾക്ക് ആ സർക്കാർ വിവരങ്ങൾ ലഭ്യമാവുന്നതാണ്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.